Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ മിൽമയിൽ ജൂനിയർ സൂപ്പർവൈസർ റിക്രൂട്ട്മെൻറ്റ് പതിനൊന്ന് ഒഴിവുകൾ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. നമുക്ക് ഒഴിവിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മിൽമയുടെ കീഴിൽ തിരുവനന്തപുരം Regional Cooperative Milk Producers Union ലിമിറ്റഡിലേക്കാണ് junior supervisor തസ്തികയിലേക്ക് നിയമനം. ആകെ പതിനൊന്ന് ഒഴിവുകളാണുള്ളത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മുമ്പായി ഓൺലൈനായി അപേക്ഷിക്കണം. തസ്തിക, യോഗ്യത, പ്രായപരിധി, ശമ്പളം എന്നിവയെക്കുറിച്ച് നോക്കാം. ജൂനിയർ സൂപ്പർവൈസർ വേക്കൻസി പതിനൊന്നെണ്ണം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് അപ്പോയിൻമെൻറ്റ് ഉണ്ടാകുന്നത്. യോഗ്യത first class graduate with H D C അല്ലെങ്കിൽ first class B Com degree with specialization in cooperation അല്ലെങ്കിൽ B S C banking and cooperation. Experience ആവശ്യപ്പെടുന്നത് minimum three year experience as junior supervisor in regional union under Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായം നാൽപ്പത് വയസ്സ്. ഏജ് റിലാക്സേഷൻ വരുന്നത് എസ് സി എസ് ടിക്ക് നാൽപ്പത്തഞ്ച് വയസ്സും O B C, ex serviceman എന്നിവർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുമാണ്. ശമ്പളം വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ. കെയർഫുള്ളായിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കി വേണം അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അത് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം ഫോട്ടോയുടെ size. Format J P G ആയിരിക്കണം. അതുപോലെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test, proficiency test and interview, ഇത്രയും ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിലേതൊക്കെയാണെന്നുള്ളത് അവരാണ് ചൂസ് ചെയ്യുന്നത്. കാൻഡിഡേറ്റ്സ് ഇതിനെല്ലാം റെഡിയായിരിക്കണം. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് മെയിൽ I D, അതുപോലെ ഒരു ഫോൺ നമ്പറും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. പിന്നെ അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ട് അഞ്ച് പി എം വരെയാണ്. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വൈകിട്ട് അഞ്ച് മണി വരെ. അപ്പോൾ എല്ലാവരും കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിന് ശേഷം അപേക്ഷകൾ ഫില്ല് ചെയ്ത് അയക്കുക. ഇത്രയുമാണ് ഈ ഒഴിവിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.